വല്ലാത്തൊരു നാടാണ് കേട്ടോ നമ്മുടെ KERALA. നമുക്ക് കവിതയും സാഹിത്യമൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷെ വന്ന് വന്ന് നമ്മുടെ നാട് എത്തി നിൽക്കുന്നത് ഇപ്പോൾ ഇങ്ങനെയാണ്. കവി കൊള്ളാം, കവിത കൊള്ളാം, പക്ഷെ ജിഹാദി എന്നൊരു വാക്ക് മിണ്ടിപ്പോകരുത് എന്ന പരുവത്തിലേക്ക് മലയാളിയുടെ ഒരു സാംസ്കാരിക ബോധം വല്ലാതെ മാറിയിരിക്കുന്നു എന്ന് ഈ കഴിഞ്ഞ ആഴ്ച എനിക്ക് വല്ലാതെ ബോധ്യപ്പെട്ടു. കാരണം നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിൽക്കുന്നത് ഒരു ഇസ്രായേലി കവിക്ക് നേരെയുള്ള പൊങ്കാലയാണ്. എന്താ അദ്ദേഹം ചെയ്ത കുറ്റം? ചെറിയ ചില്ലറക്കാരനല്ല കേട്ടോ അദ്ദേഹം. ഇപ്പോൾ ഇസ്രായേലി കവി ഹീബ്രു ഭാഷയിൽ ലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ലോകപ്രസിദ്ധനായ കവി ആമിർ ഓർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആമിർ ഓർ ഇന്ത്യക്ക് സുപരിചിതനാണ്. അത് ഇന്ത്യയിലെ ഒട്ടുമിക്ക കാവ്യോത്സവങ്ങളിലും കൽക്കത്തയിൽ, ഡൽഹിയിൽ ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. മലയാളിക്ക് വളരെ സുപരിചിതനാണ് പല കാരണങ്ങളാൽ. ഒന്ന്, അദ്ദേഹം KERALA ത്തിൽ നടന്നിട്ടുള്ള എല്ലാ സാഹിത്യോത്സവങ്ങളിലും സ്ഥിരമായി വന്ന് കവിത അവതരിപ്പിക്കുന്ന ഒരു വിദേശ കവിയാണ്. അദ്ദേഹം ഈയിടെ ഈ കഴിഞ്ഞ മാസം തൃശ്ശൂരിൽ നടന്ന KERALA സർക്കാർ തന്നെ നേരിട്ട് നടത്തിയ സാഹിത്യോത്സവത്തിൽ, അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ കവിത അവതരിപ്പിച്ചതാണ്. ഹീബ്രു പോയട്രി ടുഡേ എന്ന് പറഞ്ഞ് ഹീബ്രു ഭാഷയിലെ കവിതയുടെ ആധുനിക മുഖത്തെക്കുറിച്ച് വളരെ ദീർഘമായി പ്രഭാഷണം നടത്തിയതാണ്. സാഹിത്യ അക്കാദമിയുടെ ആദരനായ ആദരണീയനായ പ്രസിഡന്റ് സച്ചിദാനന്ദനാണ് അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവന്നത്. അദ്ദേഹം വളരെ കാലമായി അടുപ്പമുള്ള കവിയാണ്. മാത്രമല്ല ഈ ആമിറിൻ്റെ ആമിർ ഓറിൻ്റെ കവിതകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കവി കൂടിയാണ് സച്ചിദാനന്ദൻ. ആമിർ ഓർ ചില്ലറക്കാരനല്ല. അദ്ദേഹം പത്തിലേറെ പത്തിലേറെ കവിതാ സമാഹാരങ്ങൾ വന്നിട്ടുണ്ട്. ലോകത്തിലെ നാൽപ്പതിലേറെ ഭാഷകളിലേക്ക് അദ്ദേഹത്തിൻ്റെ കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കവിതയെക്കുറിച്ച് വ്യത്യസ്തമായൊരു സമീപനവുമായി ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. പറയുന്ന അദ്ദേഹം ഈ ഈ പെലിക്കൺ പോയട്രി സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് കവിതയുടെ പ്രചാരണത്തിന് വേണ്ടി തന്നെ അദ്ദേഹം സ്ഥാപിച്ചൊരു സ്ഥാപനമാണ്, അതിൻ്റെ സ്ഥാപകനാണ്. അതിൻ്റെ ഈ ഫലസ്തീനിലെ രണ്ട് ഭാഷയിലുള്ള, മീൻസ് ഫലസ്തീനും ഇസ്രായേലും രണ്ട് സഹോദര രാജ്യങ്ങളായി ഒരേ വൻകരയിൽ ജീവിക്കുന്ന രണ്ട് രണ്ട് ജനത എന്ന നിലയിൽ ആ രണ്ട് ഭാഷയിലെയും കവിതകളെ ഒരേ സമയം പ്രൊമോട്ട് ചെയ്യുന്ന, ലോകമാകെ പ്രചരിപ്പിക്കുന്ന കവിയാണ്. ഫലസ്തീനികളുടെ അറബി ഭാഷയിലുള്ള അറബ് കവിതകൾ, അപ്പുറത്ത് ഇസ്രായേലിലെ ഹീബ്രു ഭാഷയിലുള്ള കവിതകൾ, ഹീബ്രു അറബ് കവിതകൾ ഒരുമിച്ച് പ്രചരിപ്പിക്കുന്ന വലിയ മാനവികമായ കാഴ്ചപ്പാടുള്ള വിശാല മനസ്കതയുള്ളൊരു കവിയാണ്. പോയറ്റ്സ് ഫോർ പീസ് എന്നൊരു സ്ഥാപനം, ഒരു ഒരു സംഘടനയുടെ നേതാവാണ്. കവികൾ ലോക സമാധാനത്തിന്, കവികൾ സമാധാനത്തിന് എന്നാണ് മുദ്രാവാക്യം. അങ്ങനെയൊക്കെ ജീവിക്കുന്നൊരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തെ മലയാളിക്ക് ഈ ഇപ്പോൾ നല്ല പരിചയമുണ്ടെങ്കിലും മലയാളിക്ക് ആദ്യമായി പരിചയപ്പെടുത്തിയത് അന്തരിച്ചു പോയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ടി പി രാജീവൻ സാറാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരുപോലെ കവിത എഴുതിയിരുന്ന T P Rajeevan. T P രാജീവൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു അദ്ദേഹം. അദ്ദേഹം ടി പി രാജീവൻ അദ്ദേഹത്തിൻ്റെ യാത്രകളെക്കുറിച്ച് എഴുതിയൊരു പുസ്തകമുണ്ട്, പുറപ്പെട്ടു പോകുന്ന വാക്ക്. പുറപ്പെട്ടു പോകുന്ന വാക്ക് എന്ന പുസ്തകത്തിലൂടെയാണ് മലയാളിക്ക് ഈ ആമിർ ഓർ എന്ന ലോകപ്രസിദ്ധനായ കവി പരിചിതനാകുന്നത്. ടി പി രാജീവൻ തന്നെ അദ്ദേഹത്തിൻ്റെ കുറേ കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുമുണ്ട്.
ഈ ആമിർ ഓറിനെ കുറിച്ച് ടി പി രാജീവൻ മലയാളിക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നുണ്ട്, വല്ലാത്തൊരു കവിയാണ്. ഓരോ നിമിഷവും അദ്ദേഹത്തിൻ്റെ നാട് ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ ഒളിക്കണ്ണുകൾ, ചാര ചാരവൃത്തി അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്, ചാരക്കണ്ണുകൾ, ഏതു നേരത്തും അപായം വരാവുന്നൊരു കവിയാണ്. അങ്ങനെ ലോകമാകെ സഞ്ചരിക്കുമ്പോഴും തൻ്റെ ഭരണകൂടം, സ്വന്തം നാടിൻ്റെ ഭരണകൂടം അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട്. അപകടകരമായ ജീവിതം നയിക്കുന്ന ഒരു മാനവികവാദിയാണ്. അങ്ങനെ പരിചയപ്പെടുന്നുണ്ട്. മാത്രമല്ല രാജീവനോട് രാജീവനോട് ഇദ്ദേഹം പറയുന്നുണ്ട്, ആമിർ ഓർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ രാജ്യത്ത് ചെല്ലുമ്പോൾ എൻ്റെ രാജ്യക്കാർ പറയും നിങ്ങൾ പുറത്തുള്ളവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. പുറത്ത് ഞാൻ വരുമ്പോൾ എന്നോട് പുറത്തെ സുഹൃത്തുക്കൾ, ഇസ്രായേലിന് പുറത്തുള്ള സുഹൃത്തുക്കൾ പറയും നിങ്ങൾ നിങ്ങളുടെ നാടിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ സംസാരിക്കുന്നത് മാനവികതയ്ക്ക് വേണ്ടിയാണ്. അതിരുകളില്ലാത്ത, അതിർത്തിയില്ലാത്ത ലോകരാജ്യങ്ങളുടെ അതിരുകളൊന്നും കവികൾക്ക് ബാധകമല്ല. എൻ്റെ ആദർശം അതിരുകളില്ലാത്ത മാനവികതയാണ്. എൻ്റെ ലക്ഷ്യം കാലുഷ്യമില്ലാത്ത സമാധാനമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള ഒരാൾ, ഒരു കവിയാണ്. മാത്രമല്ല ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ ഒരു ഒരു കാര്യം എനിക്ക് എന്നെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഒരു പ്രത്യേക ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടി കവിത പ്രയോഗിക്കരുത്. ഏതെങ്കിലും ഒരു ഭരണകൂടത്തിൻ്റെ ഏജൻറ്റുമാരായി കവികളും എഴുത്തുകാരും മാറരുത്. അങ്ങനെ മാറുമ്പോൾ നിങ്ങൾ കവിതയെ, സാഹിത്യത്തെ വ്യഭിചരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വ്യത്യസ്തമായ നിലപാട്. അദ്ദേഹം രണ്ടേ രണ്ട് ലക്ഷ്യത്തിന് വേണ്ടിയാണ് കവിത അല്ലെങ്കിൽ എഴുത്ത് പ്രയോഗിക്കേണ്ടത്. അദ്ദേഹം അരാജകമായി കവിത എഴുതുന്ന ഒരാളല്ല, സ്വദേശമായി തന്നെ കവിത എഴുതുന്ന ആളാണ്. സ്വദേശമായി കവിത എഴുതുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിനോ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിനോ ഭരണകൂടത്തിനോ വേണ്ടി എഴുതാൻ പാടില്ല എന്നേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. മഹത്തായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി എഴുതാം. അദ്ദേഹത്തിൻ്റെ മഹത്തായ ലക്ഷ്യം അതിരുകളില്ലാത്ത മാനവികതയാണ് ഒന്ന്. രണ്ട്, ലോകത്ത് ഇനിയൊരു യുദ്ധമുണ്ടായിക്കൂടാ എന്ന് എന്ന് വാദിക്കുന്ന സമാധാന കാംക്ഷയാണ്. ഈ രണ്ട് നിലപാടുകളും സൂക്ഷിക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷേ ഈയിടെ വന്ന അപകടത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ അദ്ദേഹത്തെ ഇത്രയും പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തെ അറിയാത്തവർക്ക് വേണ്ടി പരിചയപ്പെടുത്തിയതാണ്. പക്ഷേ മലയാളികൾ, മലയാളത്തിലെ സാഹിത്യ വിദ്യാർത്ഥികൾക്ക്, സഹൃദയർക്ക്, സാംസ്കാരിക പ്രവർത്തകർക്കൊക്കെ അദ്ദേഹം സുപരിചിതനാണ്. ഈ ഏറ്റവും ഒടുവിലുണ്ടായൊരു സംഭവം, ഈ കഴിഞ്ഞ ആഴ്ച ആറേഴ് കൊല്ലമായി നമ്മുടെ പട്ടാമ്പി സംസ്കൃത കോളേജ്, ഇപ്പോൾ സംസ്കൃത കോളേജല്ല, പട്ടാമ്പി ഗവൺമെൻറ് കോളേജ്, സംസ്കൃത കോളേജ് എന്ന് അതിൻ്റെ പേരിലുണ്ട് എന്നേ ഉള്ളൂ. അത് KERALA ത്തിലെ ഒന്നാം ഗ്രേഡ്, ഫസ്റ്റ് ഗ്രേഡ് കോളേജുകളിലൊന്നാണ്. ആ കോളേജിൽ കഴിഞ്ഞ ആറേഴ് കൊല്ലമായി എല്ലാ വർഷവും വേനൽക്കാലത്ത് ഏതാണ്ട് മാർച്ച് മാസത്തിൽ ഒരു കാർണി കവിതയുടെ കാർണിവൽ നടക്കുന്നുണ്ട്. കവിതയുടെ ഒരു മഹോ മഹാമേള. ലോകരാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള കവികൾ വരാറുണ്ട്. എല്ലാ ഭാഷയിലുള്ള കവിതകൾ ആരംഭിക്കുക, വലിയ അവതരിപ്പിക്കുകയും എല്ലാവരും പരസ്പരം കവിതകൾ അറിയുകയും മനസ്സിലാക്കുകയും അതുവഴി ലോകത്തെ അറിയുകയും ഹൃദയങ്ങൾ ഒന്നാവുകയൊക്കെ ചെയ്യുന്ന വലിയൊരു ഉത്സവമാണ്. മാത്രമല്ല ധാരാളം പേര് KERALA ത്തിൻ്റെ പല ഭാഗത്തു നിന്നും പട്ടാമ്പിയിൽ അന്ന് വന്ന് പോകാറുമുണ്ട് കവിതയുടെ കാർണിവൽ. അവിടെ ഇത്തവണ അതിഥിയായിട്ട്, മുഖ്യ അതിഥിയായി ആ കാർണിവലിൽ വന്ന ഒരാളാണ് ഈ ആമിർ ഓർ. ആമിർ ഓറിന് ആമിർ ഓറിനെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആഘോഷപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിച്ചു. അത് ഉദ്ഘാടനം ചെയ്തത്, കവിതയുടെ കാർണിവൽ ഉദ്ഘാടനം ചെയ്തത് സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് സച്ചിദാനന്ദ മാഷാണ്. സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആമിർ ഓർ സംസാരിക്കുന്നത്. അവർ തമ്മിൽ തീർച്ചയായിട്ടും ആ സച്ചിദാനന്ദ മാഷ് കൗതുകപൂർവ്വം ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നു. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു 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 പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോളിസി ഉണ്ട്. അദ്ദേഹം നാട് വിട്ടുപോയാൽ തൻ്റെ നാടിനെ ന്യായീകരിക്കും, നാട്ടിൽ ചെന്നാൽ ലോകത്തെ ന്യായീകരിക്കും. അങ്ങനെ വളരെ വളരെ വ്യത്യസ്തമായ നിലപാട് സൂക്ഷിക്കുന്നയാളാണ്. അപ്പോൾ അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു, ഇന്ന് നമ്മുടെ ഒരു വലിയ വേദന എൻ്റെ നാട്ടിൽ നടക്കുന്നൊരു യുദ്ധമാണ്. തീർച്ചയായിട്ടും ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധമാണ് ഇസ്രായേലിൻ്റെ മേൽ. അപ്പോൾ ആ കൂട്ടത്തിൽ അത് വിശദീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാരണം പലരും പറയുന്നുണ്ട് ഇസ്രായേലിൽ എന്തോ വംശഹത്യയാണ് നടക്കുന്നത്, ജിനോസൈഡാണെന്ന് പലരും പറഞ്ഞു. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, അങ്ങനെയല്ല. എൻ്റെ രാജ്യം, എൻ്റെ രാജ്യത്തെ ജനത, ഞാൻ ഉൾപ്പെടെ ഒരു ജിനോസൈഡിനെ അതിജീവിച്ച് വന്നവരാണ്. ജൂതന്മാർക്കെതിരെ ലോകത്ത് നടന്ന, പ്രത്യേകിച്ച് ജർമ്മനിയിൽ നടന്ന വലിയ കൂട്ടക്കൊലകളുടെ ബാക്കിപത്രമാണ് ഞങ്ങൾ. വംശഹത്യയെ വംശഹത്യയെ ജീവിതം കൊണ്ടും ജീവൻ കൊണ്ടും ചെറുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തിരിച്ച് ഞങ്ങളൊരു വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വംശഹത്യയല്ല, മറിച്ച് ജിഹാദാണ്. കഴിഞ്ഞ അഞ്ച് മാസമായി, കഴിഞ്ഞ ഒക്ടോബർ ഏഴ് തൊട്ട് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം, ഈ ഈ നാലഞ്ച് മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ കണക്കനുസരിച്ച് ഇതുവരെ മരിച്ചത് ഇരുപത്തയ്യായിരം പേരാണ്. ഈ ഇരുപത്തയ്യായിരം പേരിൽ എണ്ണായിരം കൊല്ലപ്പെട്ട എണ്ണായിരം പേരും കുറ്റവാളികളായ ജിഹാദികളാണ്. ഹമാസ് തീവ്രവാദികളെന്ന് നമ്മൾ വിളിക്കുന്നവരെയാണ് അദ്ദേഹം ജിഹാദികൾ എന്ന് പറഞ്ഞത്. ബാക്കിയുള്ളവർ മരിക്കാൻ കാരണം ഈ ജിഹാദികളെ ജിഹാദികളെ നേരിടാൻ പട്ടാളം ചെല്ലുമ്പോൾ ജിഹാദികൾ അവിടുത്തെ പാവങ്ങളായ പലസ്തീനികളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുകയാണ്. ഇത് പറഞ്ഞതാണ് കുറ്റം. അത് പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തിന് എവിടെ അവിടെ വെച്ച് വലിയ പ്രതിഷേധങ്ങളോ ഒന്നും ഉണ്ടാവാനുള്ള വേദി ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് ആ സെഷൻ അവസാനിച്ചു. ആളുകൾ രോഷം കൊണ്ടു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലാകെ ഇപ്പോൾ അദ്ദേഹത്തെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചിത്രം. രണ്ട് കാര്യങ്ങളാണ് ഈ ഈ കാര്യത്തിൽ ആലോചിക്കേണ്ടത്. ഒന്ന്, ഒരു കവിക്ക് നേരിട്ട് തൻ്റെ രാജ്യത്ത് നടക്കുന്നത് എന്താണ് എന്ന് നേരിട്ട് പറയാനുള്ള അവകാശമില്ലേ? അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം പക്ഷപാതിയാണ്. അങ്ങനെ പക്ഷപാതിയാണെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം എന്തിനാണ് അദ്ദേഹത്തെ ചാരക്ക ചാര ചാരന്മാരെ വിട്ട് അദ്ദേഹത്തെ നിരന്തരമായി നിരീക്ഷിക്കുന്നത്?
ചിലർ ഈ പൊങ്കാലക്കിടയിൽ പറയുന്നുണ്ട് പേടി കൊണ്ടാകും അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ ചാരക്കണ്ണുകളെ അദ്ദേഹം ഭയപ്പെടുന്നുണ്ടാകാം. അങ്ങനെ ഭയപ്പെടുകയാണെങ്കിൽ ഇന്നലെ വരെ അദ്ദേഹം എടുത്ത നിലപാടുകളൊക്കെ റദ്ദ് ചെയ്യപ്പെട്ടു പോവോ? ഇനി ആവട്ടെ, നമുക്ക് യോജിപ്പില്ല. നമ്മൾ വിശ്വസിക്കുന്നത് ഇപ്പോൾ ഇവിടുത്തെ മഹാഭൂരിപക്ഷം പേരും പറയുന്നത് അവിടെ ഹമാസ് ഒക്കെ വലിയ സ്വാതന്ത്ര്യ പ്രഖ്യാ പോരാട്ടം നടത്തുന്നവരാണ്, അവർ ജിഹാദികളല്ല, അവർ ഇസ്ലാമിക തീവ്രവാദ അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടി മരിക്കാൻ പോയിട്ട് അവർ കാണിക്കുന്ന ജിഹാദി പ്രവർത്തനമാണ്, അതിനുവേണ്ടി നടത്തിയ ചാവേർ ആക്രമണമാണ് ഒക്ടോബർ ഏഴിന് അവിടെ ഇസ്രായേലിൻ്റെ തിരിച്ചടിക്ക് കാരണമായത് എന്ന് ലോകത്ത് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം മനുഷ്യരുണ്ട്. അവരുടെ പക്ഷത്താണ് ആമിർ ഓർ എന്ന് വിചാരിച്ചൂടെ? അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചൂടെ? മറിച്ച് ഫലസ്തീനി ഫലസ്തീനികളുടെ പക്ഷത്തുള്ള കവികളുണ്ടല്ലോ. നജ്വാൻ ദർവീഷ് നജ്വാൻ ദർവീഷ് എന്ന് പറയുന്നൊരു കവി നമ്മുടെ തൃശ്ശൂരിലെ സാഹിത്യ അക്കാദമിയുടെ കാവ്യോത്സവത്തിന് വന്നിരുന്നു. നജ്വാൻ ദർവീഷ് അദ്ദേഹം ഫലസ്തീനിയാണ്, അറബിയിൽ കവിത എഴുതുന്ന ആളാണ്. അറബി കവിതയും അതിൻ്റെ പരിഭാഷയും അവിടെ വായിക്കുകയുണ്ടായി. അത്ഭുതകരമായൊരു കാര്യം എന്താ വെച്ചാൽ ഈ നജ്വാൻ ദർവീഷിൻ്റെ ഫലസ്തീൻ കവിതയ്ക്ക് ഐക്യപ്പെട്ടുകൊണ്ട് ആ വേദിയിൽ സച്ചിദാനന്ദൻ സംസാരിക്കുകയുണ്ടായി, ഞങ്ങൾ ഫലസ്തീനികളോടൊപ്പമാണ്. എന്നാൽ അതുപോലൊരു കവിക്ക് ആ അറബി ഫലസ്തീനികളുടെ കവിത ഫലസ്തീനികളുടെ കവിതയുടെ കൂടി പ്രചാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു കവി സഹോദര രാജ്യമായ ഇസ്രായേലിൽ നിന്ന് വന്നിട്ട് ഹീബ്രു ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ കവിതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യത്യസ്തമാണെന്ന് പറഞ്ഞൂടെ? യുദ്ധം എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും യുദ്ധത്തിൻ്റെ കാരണക്കാരാരാവട്ടെ, ജിഹാദികളാണ് കാരണമെന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വ്യാഖ്യാനം, അദ്ദേഹത്തിൻ്റെ വിശദീകരണം, അത് സംയമനത്തോടെ കേട്ടിട്ട് ഇനി ആ കാരണമാണെങ്കിൽ പോലും അദ്ദേഹം യുദ്ധത്തിനെതിരാണ്, അദ്ദേഹം സമാധാനത്തിൻ്റെ പക്ഷത്താണ്. ഇത് നമ്മുടെ KERALA ത്തിൽ മാത്രമുള്ള വല്ലാത്തൊരു പ്രതിഭാസമാണ്. സത്യസന്ധമായി ഒരു കവിക്ക് അവനവൻ്റെ നിലപാട് പറയാൻ ഒന്നുകിൽ അദ്ദേഹത്തോട് നമുക്ക് വിയോജിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ശരിയുണ്ടോ എന്ന് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കാം. അതല്ലാതെ നമ്മൾ ഒരു അന്താരാഷ്ട്ര പ്രശ്നത്തിലായാലും ദേശീയ പ്രശ്നങ്ങളിലായാലും ഒക്കെ നമ്മുടെ ഉള്ളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു നിലപാട് മറ്റുള്ളവർ മുഴുവൻ ലോകമെങ്ങുമുള്ള ലോകപ്രസിദ്ധരായ കവികളായാലും ആരായാലും അവരൊക്കെ അത് തന്നെ പറഞ്ഞു കേൾക്കണം എന്നാഗ്രഹിക്കുക. അതല്ലാത്ത എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്തത് നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കി വെച്ച ധാരണയ്ക്ക് വിരുദ്ധമായത് ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ അവനെ അവനെതിരായി ഈ ഈ സൈബർ ആക്രമണം നടത്തിയിട്ട് നശിപ്പിച്ചു കളയാം എന്ന് വിചാരിക്കുന്നൊരു ധാരണ, ഇത് KERALA ത്തിൻ്റെ സാംസ്കാരിക രംഗം എത്തി നിൽക്കുന്ന ഏറ്റവും പുതിയതും എന്നാൽ ഏറ്റവും അപകടകരവുമായ ഒരു പരിണതിയാണ്. അങ്ങേയറ്റത്തെ അപായകരമായൊരു പരിണതിയാണ്. ഈ അവസ്ഥ മാറാത്ത കാലത്തോളം തുറന്ന മനസ്സോടെ നമുക്ക് കവിത വായിക്കാനാവില്ല. തുറന്ന മനസ്സോടെ ലോകത്തിലെങ്ങുമുള്ള ഒരു സമാധാനപ്രിയനായ കവിയെ നമുക്ക് കേൾക്കാനാവില്ല. മലയാളി ഈ നിലപാട് സ്വന്തം സ്വന്തം മനസ്സിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ നിലപാട്, ആരൊക്കെയോ ചേർന്ന് ഊട്ടി ഉറപ്പിച്ചിരിക്കുന്ന ഈ നിലപാട് സംസ്കാരശൂന്യമാണ് എന്ന് പറയാതെ വയ്യ. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.